നമസ്കാരം. thiruvananthapuram കമലേശ്വരത്ത് അമ്മ sajithaയും മകൾ greemaയും സയനൈഡ് കഴിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് ഉണ്ണിക്കൃഷ്ണന്റെ ക്രൂരമായ മാനസിക പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കമലേശ്വരം ആര്യൻകുഴി ശാന്തി ഗാർഡൻസിൽ സോമാനന്ദത്തിൽ പരേതനായ retired agriculture deputy director N രാജീവിന്റെ ഭാര്യ എസ് എൽ sajithaയെയും മകൾ greema എസ് രാജിനെയുമാണ് ബുധനാഴ്ച വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആറു വർഷം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തനിക്ക് പി എച്ച് ഡി പൂർത്തിയാക്കാൻ കഴിയാത്തത് ഭാര്യ greemaയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണെന്ന് ഭർത്താവ് unnikrishnan നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. ഈ അപമാനഭാരവും അവഗണനയുമാണ് രണ്ട് ജീവനുകൾ കവർന്നതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. അയർലൻഡിൽ പി എച്ച് ഡി വിദ്യാർത്ഥിയായ unnikrishnan വിവാഹം കഴിഞ്ഞ് വെറും ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ് greemaയ്ക്കൊപ്പം താമസിച്ചത്. തുടർന്ന് ഐശ്വര്യമില്ല എന്ന വിചിത്രമായ കാരണത്താൽ അവളെ ഉപേക്ഷിച്ചു. അടുത്തിടെ ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ നാട്ടിലെത്തിയ ഇയാൾ അവിടെ വെച്ചും പരസ്യമായി greemaയെയും അമ്മയെയും അധിക്ഷേപിച്ചു. തിരികെ പോകാനൊരുങ്ങിയ ഉണ്ണിക്കൃഷ്ണനോട് യാത്ര പറയാൻ ചെന്ന greemaയെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് ഇയാൾ ആട്ടിയകറ്റി. നീ ആരാണ്, നിന്നെ എനിക്കിനി വേണ്ട എന്ന ഉണ്ണിക്കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് അമ്മ sajitha തളർന്നു വീണു. ഈ വാക്കുകൾ നൽകിയ മുറിവാണ് മരണത്തിലേക്ക് ഇരുവരെയും നയിച്ചതെന്നാണ് ബന്ധുക്കളുടെ മൊഴി. greemaയെ വിവാഹം കഴിച്ചു നൽകുമ്പോൾ ഇരുന്നൂറ് പവനിലധികം സ്വർണവും വസ്തുവും വീടും നൽകിയിരുന്നു. ഇതൊന്നും പക്ഷേ unnikrishnan എടുത്തിട്ടില്ല. ഇരുപത്തഞ്ച് ദിവസം മാത്രം കൂടെ താമസിച്ച് മകളെ ഉപേക്ഷിച്ചതിലെ അപമാനം താങ്ങാനാവില്ലെന്ന് sajitha ബന്ധുക്കൾക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നുമുണ്ട്. ഭർത്താവ് രാജീവ് ഒരു മാസം മുൻപ് ഹൃദയാഘാതം മൂലം മരിച്ചതിന്റെ സങ്കടം മാറും മുൻപേയാണ് ഉണ്ണിക്കൃഷ്ണന്റെ പീഡനം ഈ കുടുംബത്തെ തകർത്തത്. അമ്മയും മകളും ജീവനൊടുക്കാൻ ഉപയോഗിച്ച സയനൈഡ് എവിടുന്ന് ലഭിച്ചു എന്നതിൽ തുടക്കത്തിൽ ദുരൂഹതയുണ്ടായിരുന്നു. എന്നാൽ greemaയുടെ പിതാവ് രാജീവ് കൃഷിവകുപ്പിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. കൃഷി ആവശ്യങ്ങൾക്കായി സയനൈഡ് അടക്കമുള്ള കെമിക്കലുകൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് അവിടെ സ്വാഭാവികമായിരുന്നുവെന്നും അച്ഛൻ കൊണ്ടുവച്ച വിഷം തന്നെയാണ് ഇരുവരും കഴിച്ചതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. ഇരുവരും മരിച്ചതിനു പിന്നാലെ unnikrishnan വിദേശത്തേക്ക് കടക്കാൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടു. കഴിഞ്ഞ ദിവസം മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ പോലീസ് പിടികൂടി. sajitha എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ണിക്കൃഷ്ണന്റെ പേര് വ്യക്തമായി പരാമർശിച്ചിട്ടുമുണ്ട്. ഇയാളെ thiruvananthapuramത്തെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. അതേസമയം കമലേശ്വരത്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെ പോലീസ് കൃത്യമായി ഇനി ചോദ്യം ചെയ്യും. മരിച്ച greemaയുടെ ഭർത്താവ് പഴഞ്ചിറ സ്വദേശി ബി എം unnikrishnan Mumbai വിമാനത്താവളത്തിൽ വെച്ചാണ് പൂന്തുറ പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഇയാൾക്കെതിരെ ആത്മഹത്യ പ്രേരണയ്ക്ക് പൂന്തുറ പോലീസ് കേസെടുത്തിരുന്നു. അയർലൻഡിലെ അധ്യാപകനാണ് unnikrishnan. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ലുക്കൌട്ട് നോട്ടീസ് പ്രകാരം മുംബൈ വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ അധികൃതർ തടഞ്ഞു വെക്കുകയും തുടർന്ന് പോലീസ് വ്യാഴാഴ്ച മുംബൈയിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. എന്തായാലും greemaയുടെയും അമ്മയുടെ ആത്മഹത്യ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. സ്വന്തം മകളെ ഇരുന്നൂറ് പവനും വസ്തുവും വീടുമൊക്കെ നൽകി ഒരാളെ വിവാഹം കഴിപ്പിച്ചു. അയാൾ കാണിച്ച അവഗണനയും ഒഴിവാക്കലുമാണ് മാനസികാഘാതത്തിലേക്ക് കുടുംബത്തെ നയിച്ചതും ആത്മഹത്യ ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതും. ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളോ മാനസിക പിന്തുണയോ ഒക്കെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഗ്രീമയും അമ്മയും ഒക്കെ ജീവനോട് ഉണ്ടായേനെ. അച്ഛൻ്റെ മരണവും ഒരു മാസത്തിനുള്ളിലാണ്. അപ്പോൾ ഒരുപാട് അവഗണനകളും സ്വന്തം പിതാവിൻ്റെ മരണവുമൊക്കെ ആയിരിക്കാം ഗ്രീമയെ ഇത്തരമൊരു കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്.